പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ പബ്ലിക് അവയർനെസ് ചർച്ച ചെയ്യുന്നു ഹൈവേ ഹിപ്നോസിസിനെ കുറിച്ച്. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കൊരു യാത്രയുണ്ടായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് ഏതാണ്ട് 2 മണിയോടുകൂടി ഞങ്ങളൊരു യാത്ര തിരിക്കുന്നു. ഓഫീസ് ആവശ്യത്തിനാണ് തികച്ചും ആ യാത്ര തിരിക്കുന്നത്. ഇടുക്കിയിലേക്കായിരുന്നു ആ ദീർഘദൂര യാത്ര. അങ്ങനെ ഇടുക്കിയിലെ എത്തി വാഗമണിൽ നമ്മളൊരു ഇൻസ്റ്റലേഷൻ പ്രോസസ്സ് ഉണ്ടായിരുന്നു കമ്പനിയുടെ. അത് കഴിഞ്ഞ് തിരിച്ച് മടങ്ങുന്നു. അന്ന് തന്നെ ഉറക്കം തീരെയില്ല. രാത്രി ഒരു പോള പോലും കണ്ണടയ്ക്കാതെയാണ് നമ്മൾ തിരിച്ചു മടങ്ങുന്നത്. അങ്ങനെ ഡ്രൈവർമാർ 3 പേരുമുണ്ടെങ്കിലും ചില സ്വാഭാവികമായി നമുക്ക് യാത്രയിൽ ഡ്രൈവ് ചെയ്യാൻ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ കൂടുതലായി നമ്മുടെ ഒരു ഡ്രൈവർ യാത്ര ചെയ്യുന്നു. അദ്ദേഹം ഒരു സമയത്ത് വണ്ടി നിർത്തി പറഞ്ഞു, പെട്ടെന്നെല്ലാം ഞാൻ പഴയത് കണ്ടതുപോലെ തന്നെ വീണ്ടും കാണുന്നു എന്നൊരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇതെന്ത് പ്രതിഭാസമാണ് എന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് നമുക്കറിയാൻ കഴിഞ്ഞ വലിയൊരു കാര്യമാണ് ഹൈവേ ഹിപ്നോസിസ് എന്നുള്ള കാര്യം. അങ്ങനെ ഹൈവേ ഹിപ്നോസിസിനെ കുറിച്ച് എന്തായാലും ഒരു പബ്ലിക് അവയർനെസ് കൊടുക്കണമെന്ന് ചാനൽ തീരുമാനിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പബ്ലിക് അവയർനെസ് പ്രോഗ്രാമിൽ ഇന്ന് ഹൈവേ ഹിപ്നോസിസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഹൈവേയിൽ ദീർഘദൂര യാത്രകളിൽ നിങ്ങൾ സുരക്ഷിതരാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റായിരിക്കും. മൗനമായ റോഡുകൾ, പെട്ടെന്നുള്ള ശ്രദ്ധക്ഷയം, എല്ലാത്തിനും പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു നിഗൂഢമായ പ്രതിഭാസമുണ്ട്. അതാണ് ഹൈവേ ഹിപ്നോസിസ്. ഇതിനെക്കുറിച്ച് അറിയാനായി നമുക്ക് കൂടുതൽ വിശദമായി ഈ വീഡിയോയിലേക്ക് കടക്കാം. വാഹനയാത്രികരുടെ പേടി സ്വപ്നം ഹൈവേ ഹിപ്നോസിസ്. സൂക്ഷിച്ചില്ലെങ്കിൽ അപകടം ഉറപ്പു തന്നെ. ദീർഘദൂര യാത്രകളിൽ മിക്ക ഡ്രൈവർമാരും അഭിമുഖീകരിക്കുന്ന ഒന്നാണ് ഹൈവേ ഹിപ്നോസിസ് എന്ന പ്രതിഭാസം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇതൊരു ഹിപ്നോട്ടിക് അവസ്ഥയാണ്. നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ യാത്രക്കിടെ ഡ്രൈവർ ഉറങ്ങുകയാണ് ഇവിടെ ചെയ്യുന്നത്. പക്ഷേ സാധാരണ ഉറക്കത്തിൽ നിന്ന് വ്യത്യസ്തമായി കണ്ണു തുറന്നായിരിക്കും ഉറങ്ങുക എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ എപ്പോഴാണ് നാം ഉറങ്ങുന്നതെന്ന് നമുക്ക് തന്നെ ധാരണയുണ്ടാകില്ല. നേരായതും തടസ്സരഹിതവുമായ ഹൈവേകളിൽ തുടർച്ചയായി വാഹനം ഓടിക്കുമ്പോൾ മിക്കപ്പോഴും ഡ്രൈവർമാർ ഹൈവേ ഹിപ്നോസിസ് അഭിമുഖീകരിക്കാറുണ്ട് അത്രേ. ഇത് ആർക്കും സംഭവിക്കാം. പരിചയസമ്പന്നരായ ഡ്രൈവറും തുടക്കക്കാരനുമൊന്നും ഇതിനൊരു വ്യത്യാസമില്ല. ഹൈവേ ഹിപ്നോസിസിൽ നിന്നും ആരും മുക്തരല്ല എന്ന് സാരം. വളരെ അപകടകരമായ അവസ്ഥയാണിത്. ഉയർന്ന വേഗതയിൽ ദാരുണമായ അപകടമായിരിക്കും ഹൈവേ ഹിപ്നോസിസിന്റെ ഫലമായി ഉണ്ടാവുക. ശാസ്ത്രീയ വശം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഈ സാഹചര്യം ഗുരുതരമാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഹൈവേ ഹിപ്നോസിസിന് ശാസ്ത്രീയമായ ചില കാരണങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. പലപ്പോഴും ദീർഘമായി റോഡ് യാത്ര ചെയ്യുന്നവർക്കും റോഡിന്റെ ഭൂരിഭാഗവും അല്ലെങ്കിൽ കണ്ട കാഴ്ചകളിൽ അധികവും ഓർമ്മിക്കാനാവില്ല. പ്രത്യേകിച്ച് ഇടവേളകളില്ലാതെ തുടർച്ചയായി വാഹനം ഓടിക്കുമ്പോൾ ഇത് സാധാരണമാണ്. ഇതിന് കാരണം ചില മസ്തിഷ്ക പ്രവർത്തനങ്ങളാണ്. ഒരു വ്യക്തി ഇന്ദ്രിയങ്ങളുടെ പിന്തുണയില്ലാതെ കാർ ഓടിക്കുന്ന അവസ്ഥയാണ് ഹൈവേ ഹിപ്നോസിസിന്റെ കുറഞ്ഞ രൂപം. നമ്മുടെ തലച്ചോർ സൃഷ്ടിക്കുന്ന പ്രതീതി യാഥാർത്ഥ്യങ്ങളാണ് ഇതിന് കാരണം. മനുഷ്യന്റെ മസ്തിഷ്കം ഏറെ സങ്കീർണമാണ്. ദീർഘദൂരം ഡ്രൈവ് ചെയ്യുമ്പോൾ സ്റ്റിയറിംഗും ആക്സിലേറ്ററും നിയന്ത്രിക്കുന്നത് പോലെയുള്ള തുടർച്ചയായ കർമ്മങ്ങൾ ബ്രെയിൻ സ്വയമേവ ഏറ്റെടുക്കുന്നു. വളരെ സുഗമമായി നടക്കുന്ന പ്രക്രിയ നാം ചിലപ്പോൾ അറിയണമെന്നും തന്നെയില്ല. ഇതുതന്നെയാണ് ഹൈവേ ഹിപ്നോസിസിന്റെ അടിസ്ഥാന കാരണവും. തടസ്സങ്ങളില്ലാത്ത റോഡ്, സുഖപ്രദമായ ഡ്രൈവർ സീറ്റ്, പശ്ചാത്തല സംഗീതം തുടങ്ങിയവ നമ്മുടെ തലച്ചോറിനെ ട്രാൻസ് പോലെയുള്ള അവസ്ഥയിലേക്ക് നയിക്കും. നമ്മുടെ മനസ്സ് എത്രത്തോളം ജാഗ്രതയുള്ളതാണ് എന്നതിനെ ആശ്രയിച്ച് ഹൈവേ ഹിപ്നോസിസ് നീണ്ടു നിൽക്കും. ഇത് ചില സെക്കൻഡുകളിൽ തുടങ്ങി നിരവധി മിനിറ്റുകൾ നിലനിൽക്കാം. ഡ്രൈവർ ഹൈവേ ഹിപ്നോസിസിലൂടെ കടന്നു പോകുമ്പോൾ കൂടുതൽ ജോലിയില്ലാത്തതിനാൽ തലച്ചോറിൻ്റെ ഒരു ഭാഗം അടച്ചുപൂട്ടാൻ തുടങ്ങുന്നു. മസ്തിഷ്കം ഊർജം ലാഭിക്കാൻ തുടങ്ങുകയും എല്ലാ പ്രവൃത്തികളും യാന്ത്രികമാവുകയും ചെയ്യും. ഈ സമയത്ത് നമ്മുടെ കാലും കൈകളും വാഹനത്തെ നിയന്ത്രിക്കുന്നു. അത് ഡ്രൈവർക്ക് മനസ്സിലാകണമെന്നില്ല. ഉദാഹരണത്തിന് നമ്മളൊരു കണ്ണട ഇട്ട പോലെ കാഴ്ച ക്ലിയർ ആവുമ്പോൾ പിന്നെ കണ്ണടി ഇട്ടു കണ്ണടി ഇട്ടു എന്നുള്ള ബോധ്യത്തിൽ നമ്മൾ വായിക്കണമെന്നില്ല. വാഹനത്തിന് മുന്നിൽ എന്തെങ്കിലും തടസ്സം വന്നാൽ മസ്തിഷ്കം പെട്ടെന്ന് ഉണരും. എന്നാൽ ഡ്രൈവർ പ്രതികരിക്കുമ്പോഴേക്കും സമയം വൈകിയിരിക്കും. ഹൈവേയിലെ അതിവേഗ അപകടങ്ങളിൽ ഭൂരിഭാഗവും ഇക്കാരണത്തിലാണ് സംഭവിക്കുക. ഡ്രൈവറുടെ മസ്തിഷ്കം എപ്പോൾ ഹിപ്നോസിസിലേക്ക് പോകുമെന്ന് പ്രവചിക്കുക അസാധ്യമാണ്. എന്നാൽ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും ഹൈവേകളിൽ ചെറു ഹമ്പുകൾ ചേർത്ത് വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? ഹൈവേ ഹിപ്നോസിസ് തടയാനാണിത്. റംപിൾ സ്ട്രിപ്സ് അല്ലെങ്കിൽ സ്ലീപ്പർ ലൈൻസ് എന്ന് വിളിക്കുന്ന ഇവ ഒരു പരിധിവരെ ഫലപ്രദവുമാണ്. ഇതുകൂടാതെ യാത്രകളിൽ സ്വയം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പരിശോധിക്കാം. ലോങ് ഡ്രൈവുകൾക്കിടയിൽ ഇടവേളകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ തലച്ചോറിന് ഇടവേളയുമില്ലാതെ ദീർഘനേരം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്തതിനാൽ യാത്രക്കിടയിൽ ബ്രേക്കുകൾ അനിവാര്യമാണ്. അതിരാവിലെയോ അർദ്ധരാത്രിക്ക് ശേഷമോ വാഹനം ഓടിക്കുന്നത് ഉറക്കം വരുത്താനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. വിശ്രമത്തിനായി ശരീരം തലച്ചോറിനെ അടച്ചുപൂട്ടാൻ ശ്രമിക്കും. കഴിയുമെങ്കിൽ അത്തരം സമയങ്ങളിൽ വാഹനം ഓടിക്കുന്നത് ഒഴിവാക്കണം. ഉയർന്ന തോതിൽ കഫീൻ അടങ്ങിയ പാനീയങ്ങൾ കുടിക്കുക. എനർജി ഡ്രിങ്ക്സ്, AC of ചെയ്ത് വാഹനം ഓടിക്കുക. സഹായി ഒപ്പമുണ്ടെങ്കിൽ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക തുടങ്ങിയവയും നല്ലതാണ്. ഒന്നോ രണ്ടോ മണിക്കൂറുകളുടെ ഇടവേളയിൽ വാഹനം വശങ്ങളിലേക്ക് നിർത്തി സോഷ്യൽ മീഡിയകൾ പരിശോധിക്കുക, ഗെയിമുകൾ കളിക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നതും ഹൈവേ ഹിപ്നോസിസ് തടയാൻ മികച്ച മാർഗമാണത്രേ. ഹൈവേ ഹിപ്നോസിസ് നിങ്ങളുടെ യാത്രകളിൽ ഒരു ഭീഷണിയായി മാറാതിരിക്കാനായി ഈ പ്രതിഭാസത്തെക്കുറിച്ചുള്ള അവബോധം വളർത്താം. സുരക്ഷിത യാത്രയും മുൻകരുതലുകളും ശ്രദ്ധയും നിങ്ങളുടെ യാത്ര സുരക്ഷിതമാക്കാൻ സഹായിക്കും. കൂടുതൽ വീഡിയോകൾക്കായി വാർത്തകൾക്കായി nation news live subscribe ചെയ്യുക. നിങ്ങളുടെ യാത്ര സുരക്ഷിതമായിരിക്കട്ടെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പബ്ലിക് അവയർനെസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.